വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, കഥ എന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടില്, ഖബറെന്ന ഭയങ്കര വീട്ടില്. വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, കഥ എന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടില്. പ്രിയപ്പെട്ടവരെ, ഈ ഗാനം ഞാൻ പാടാനുള്ള കാരണം നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നഈം ഫൈസി അവറുകൾ വളരെ മനോഹരമായിട്ടാണ് ഈ പാട്ടൊക്കെ പാടിയത്. അങ്ങനെ ഒരുപാട് പാട്ടുകൾ, ഒരുപാട് മധുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചൊക്കെ പാടിയ മനോഹരമായ പാട്ടുകളൊക്കെ കേൾക്കാൻ സാധിച്ചു. ആ പ്രിയപ്പെട്ട ആ ഫൈസി പണ്ഡിതൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. വാഹന അപകടത്തിൽപ്പെട്ട് ചികിത്സയിൽ കിടക്കുന്ന ഫൈസി ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് അടുത്ത ഞായർ സനദ് സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പ്രിയപ്പെട്ട ഫൈസി പണ്ഡിതനാണ്. അതുപോലെ തൻ്റെ വിവാഹത്തിന്റെ നിക്കാഹിന്റെ ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരു ഫൈസിയാണ് എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട ആ സഹോദരന്റെ ഖബർ ജീവിതം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, അവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, എത്രയോ ആളുകളാണ് വാഹന അപകടങ്ങളിൽ പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോകുന്നത്. അള്ളാഹുവെ, എല്ലാ ആളുകളെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. എത്രയോ ആളുകളാണ് വാഹന അപകടങ്ങളുടെ അകത്തളങ്ങളിൽ നിന്ന് കൈ വേറെ കാല് വേറെ ശരീരങ്ങൾ വേറെ വെട്ടിക്കീറി മുറിച്ചെടുക്കുന്ന എത്രയോ ദാരുണമായ അന്ത്യങ്ങളാണ്, മരണങ്ങളാണ്, അപകടങ്ങളാണ് റബ്ബേ ദിനം പ്രതി ഞങ്ങളൊക്കെ കാണുന്നത്. ഞങ്ങളൊക്കെ പല മേഖലകളിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്യുന്നവരാണ്, പോകുന്നവരാണ്. അള്ളാഹുവെ, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പ്രിയപ്പെട്ട നഈം ഫൈസിക്ക് റബ്ബേ ഖബർ ജീവിതം സ്വർഗമാക്കി കൊടുക്കണേ അള്ളാഹ്. ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി എപ്പോഴാണ് കടന്നു വരിക എന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. അള്ളാഹുവിന്റെ വിധി എപ്പോ വന്നാലും നമുക്ക് ഈ ലോകത്തോട് വിട പറയാനുള്ള ആ ഒരുക്കത്തോടെ ആയിരിക്കണം. അള്ളാഹുവിന്റെ വിധി എപ്പോ വന്നാലും ഈ ലോകത്തോടുകൂടെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ഈ ലോകത്തുനിന്ന് വിട പറയാൻ നമുക്കൊക്കെ സാധിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എത്ര പെട്ടെന്നാണ്, എത്ര ആളുകളാണ് ഈ ലോകത്ത് നിന്ന് പെടുന്നനെ വിട പറഞ്ഞു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, എത്രയോ ആളുകൾ പെടുന്നനെ വിട പറഞ്ഞു പോവുകയാണ് വാഹന അപകടത്തിൽപ്പെട്ടുകൊണ്ട്. പല മാരകമായ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് പെടുന്നനെ ഈ ലോകത്തുനിന്ന് എത്രയോ ചെറുപ്പക്കാർ, എത്രയോ ആരോഗ്യമുള്ള, പവറുള്ള, തൻ്റെ ഇടമുള്ള, ചങ്കൂറ്റമുള്ള യുവാക്കളായ എത്ര ആളുകളാണ് ഈ ലോകത്ത് നിന്ന് പെടുന്നനെ വിട പറഞ്ഞു പോകുന്നത്. അള്ളാഹുവെ, പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവെ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, കീറി മുറിക്കുന്ന രോഗം ഞങ്ങൾക്ക് ആർക്കും തരല്ല റബ്ബേ. അള്ളാഹുവെ, ഈ ലോകത്ത് സന്തോഷത്തോടെ റാഹത്തോടെ ഞങ്ങൾക്കൊക്കെ ജീവിക്കാൻ റബ്ബേ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ മയ്യത്ത്, ഞങ്ങളുടെ പ്രിയപ്പെട്ട അരുമ മക്കളുടെ മയ്യത്ത് ഞങ്ങളുടെ മുമ്പിൽ വെക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിക്കല്ലേ അല്ലാ. ഞങ്ങളെ മക്കൾ സ്കൂളിലേക്കും മദ്രസയിലേക്കും പല മേഖലകളിലേക്ക് ഞങ്ങളെ പ്രിയപ്പെട്ട മക്കൾ പ്രഭാത സമയമായി കഴിഞ്ഞാൽ കടന്നു പോകുന്നവരാണ്. അള്ളാഹുവെ, ഞങ്ങളെ മക്കൾക്ക് നീ കാവൽ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പ്രിയപ്പെട്ട ആ സഹോദരൻ എത്ര സന്തോഷത്തോടു കൂടിയായിരിക്കും ആഗ്രഹത്തോടെ മോഹത്തോടെ തന്റെ ആ സനദ് സ്വീകരിക്കാനും തന്റെ വിവാഹത്തിന്റെ മുഹൂർത്തത്തിലേക്ക് കാലെടുത്ത് വെക്കാനും കൊതിച്ചു നിൽക്കുന്ന പ്രിയപ്പെട്ട ആ ഫൈസി ഈ ലോകത്തോട് വിട പറഞ്ഞു പോയെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ സഹോദരൻ പരിശുദ്ധമായ ഖുർആൻ മനപാഠമാക്കിയ ഒരു ഹാഫിള് കൂടിയായിരുന്നു. അതുപോലെ വയനാട് ജില്ലയിൽ വയനാട് ഒരു പള്ളിയിൽ അദ്ദേഹം chennalod എന്ന് പറയുന്ന ഒരു പള്ളിയിൽ ഖത്തീബായി ജോലി ചെയ്യുന്ന ഒരു ഉസ്താദാണെന്നൊക്കെ അറിയാൻ സാധിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ഈ പരിശുദ്ധമായ ഇൽമ കരസ്ഥമാക്കി അത് ജനങ്ങൾക്ക് പഠിപ്പിക്കാനും അവർക്ക് നേതൃത്വം നൽകാനും അവർക്ക് ഇമാമ് നിൽക്കാനും വേണ്ടി ആ തെരഞ്ഞെടുത്ത ആ മാർഗം അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട സഹോദരന്റെ സേവനങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന Jasal Media യിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ആ പ്രിയപ്പെട്ട നഈം ഫൈസിക്ക് വേണ്ടി നിങ്ങളൊക്കെ ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പല ആളുകളും നമ്മളിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയവരുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, വല്യമ്മമാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ മക്കൾ, നമ്മുടെ സഹപാഠി സുഹൃത്തുക്കൾ പലരും ആറടി മണ്ണാകുന്ന പച്ച മണ്ണിലാണ്. അവരൊക്കെ ഖബറിന്റെ അടിത്തട്ടിലാണ്. പ്രിയപ്പെട്ടവരെ, അവരുടെ ഖബറിലെ അവസ്ഥ എന്താണെന്ന് പോലും നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവർക്കൊക്കെ വേണ്ടി നമ്മളൊരു ഫാത്തിഹ നിങ്ങളൊക്കെ ഓതിയിട്ട് ഹദിയ ചെയ്യണം. ഈ പ്രിയപ്പെട്ട നഈം ഫൈസിക്ക് വേണ്ടി പ്രത്യേകം നിങ്ങൾ ദുആ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. നിങ്ങളുടെ ഒറ്റയ്ക്കുള്ള പ്രാർത്ഥനയിലും കൂട്ടമായിട്ടുള്ള പ്രാർത്ഥനയിലും നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ആ പ്രിയപ്പെട്ട സഹോദരന്റെ എത്രയോ മനോഹരമായ, എത്രയോ ശബ്ദത്തിന്റെ ഉടമയായ ആ ഗാനം നമുക്കൊക്കെ കേൾക്കാനും നമുക്കൊക്കെ കാണാനും സാധിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട ആ സഹോദരന് റബ്ബേ നീ സുഖലോക സ്വർഗത്തിൽ ഉന്നതമായ ഉത്തുംഗമായ പദവി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവർക്ക് നീ ക്ഷമ കൊടുക്കണേ റഹ്മാനെ. ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ അല്ലാ. സഹപാഠികൾക്ക്, ഉസ്താദുമാർക്ക്, നാട്ടുകാർക്ക് റബ്ബേ എല്ലാവർക്കും ക്ഷമ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ.